നമസ്കാരം. Malanchuttu CSI സഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാലും സഹകരണത്താലും ദേവാലയ നിർമ്മാണത്തിന്റെ മേൽക്കൂരയുടെ പണികൾ ഈ വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ത്തിന്റെ പണികൾ ഈ വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നല്ല കടബാധ്യതയുണ്ട് എങ്കിലും നറുക്കെടുപ്പിന്റെ കാര്യാദികളാണ് നമ്മുടെ പ്രതീക്ഷ. നിർമ്മാണാർത്ഥം 2025 സമ്മാനോത്സവം എന്ന നറുക്കെടുപ്പിന്റെ നാലാമത്തെ ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ചയുടെ അടുത്ത ഞായറാഴ്ച 13-ാം തീയതി ഞായറാഴ്ച അതിന്റെ നറുക്കെടുപ്പ് നടക്കുമ്പോൾ ആ നാലാമത്തെ ഘട്ടത്തിലേക്ക് പലരും ഇതിനോടകം തന്നെ സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടേതായ വിലപ്പെട്ട സംഭാവനകൾ നൽകി സഹകരിക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മുടെ ഈ കൂപ്പൺ എടുത്തിട്ട് അതിനോട് സഹകരിക്കാതെ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ട് എങ്കിൽ ദയവായിട്ട് അവരെ ഇതൊരു ദൈവാലയ നിർമ്മിതിയുടെ കാര്യമാണ് എന്ന ഗൗരവം ബോധ്യപ്പെടുത്തി അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ഒരു ദേവാലയ നിർമ്മിതി എന്നത് ഭാരിച്ച സാമ്പത്തികമായ ഒരു ഉത്തരവാദിത്വമാണല്ലോ. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഈ ദേവാലയ നിർമ്മാണത്തിനോട് സഹകരിക്കാൻ, സാമ്പത്തികമായി മറ്റു വിധത്തിൽ സഹകരിക്കാനായിട്ട് മനസ്സുള്ളവരുണ്ടെങ്കിൽ അവരെ കുറിച്ച് ഞങ്ങൾക്ക് അറിവ് തരികയും ആ കാര്യങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും പിൻബലങ്ങൾക്കും ഞങ്ങളെപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകമായി ഒന്നുകൂടെ നന്ദി രേഖപ്പെടുത്തുന്നു.